നമസ്കാരം, SAHAKARYAM news പ്രോഗ്രാമിലേക്ക് സ്വാഗതം. കേരള ബാങ്കിൽ നിന്നും വിരമിച്ചവരുടെ പെൻഷൻ കേരള ബാങ്ക് ഏറ്റെടുക്കണമെന്ന് കേരള ബാങ്ക് റിട്ടയറീസ് ഫെഡറേഷൻ സംസ്ഥാന സമ്മേളനം ആവശ്യപ്പെട്ടു. സഹകരണ മേഖലയെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ ഇടപെടലുകളും നടപടികളും അവസാനിപ്പിക്കുക, കേരള ബാങ്കിനെ കേരള സർക്കാരിന്റെ ഔദ്യോഗിക ബാങ്കായി പ്രഖ്യാപിക്കുക എന്നീ ആവശ്യങ്ങളും ഉന്നയിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. കെ വി പ്രഭാകരമാരാർ അധ്യക്ഷത വഹിച്ചു. P Harindran, C P M സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M V Jayarajan, K P Sethumadhavan, K T Anilkumar, I V Kunhiraman, K V Joy, K P Ajayakumar, C Balakrishnan എന്നിവർ പ്രസംഗിച്ചു. ഭാരവാഹികൾ: K V Prabhakara Marar president, N S Sasikumar, P Muraleedharan Nair, K K R Menon, P Gopinathan vice പ്രസിഡന്റുമാർ, K V Joy general secretary, N Kunhikrishnan organising secretary, C Balakrishnan secretary, T V Raghavan Pillai, S Pushpangadan Pillai, K G Sivanandan joint സെക്രട്ടറിമാർ, കെ പി അജയകുമാർ ട്രഷറർ.
നിമിഷത്തിൽ നിങ്ങൾക്കേവർക്കും അഭിമാനിക്കാം. നമ്മുടെ സംഘടന ഇന്ന് പതിനാല് ജില്ലയിലും ജില്ലാ കമ്മിറ്റികളുള്ള കേരള ബാങ്ക് റിട്ടയറീസിന്റെ ഏറ്റവും വലിയ സംഘടനയാണ്.
ക്ഷീരകർഷകർക്ക് ഇക്കുറി മലബാർ മിൽമ ഓണസമ്മാനമായി ഏഴ് പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപ നൽകും. അധിക പാൽ വിലയായി നാല് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപയും കാലിത്തീറ്റ സബ്സിഡിയായി മൂന്ന് പോയിന്റ് രണ്ട് കോടി രൂപയുമാണ് നൽകുക. മലബാർ മിൽമ ഭരണസമിതി യോഗമാണ് ഓണസമ്മാനം പ്രഖ്യാപിച്ചത്. മിൽമ മലബാർ മേഖലാ യൂണിയന് ജൂലൈ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ പാൽ നൽകിയ എല്ലാ ആനന്ദ് മാതൃകാ ക്ഷീരസംഘങ്ങൾക്കും നിശ്ചിത ഗുണനിലവാരമുള്ള പാലിന് ലിറ്ററിന് രണ്ട് രൂപ വീതം അധിക പാൽ വിലയായി നൽകും. ഇതുപ്രകാരം മലബാറിലെ ആറ് ജില്ലകളിൽ ക്ഷീരകർഷകരിലേക്ക് നാല് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപ എത്തിച്ചേരും. ഓഗസ്റ്റ് പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള പാൽവിലയോടൊപ്പം ജൂലൈയിലെ അധിക പാൽവിലയും അർഹരായ ക്ഷീരസംഘങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കും. ഓണത്തിനു മുൻപായി ഈ സംഘങ്ങൾ അധിക വില ക്ഷീര കർഷകർക്ക് കൈമാറും. മലബാർ മേഖലാ യൂണിയന്റെ പ്രവർത്തന പരിധിയിൽ വരുന്ന ക്ഷീരസംഘങ്ങൾ വഴി ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തിൽ വിൽപ്പന നടത്തുന്ന മിൽമ ഗോമതി ഗോൾഡ് കാലിത്തീറ്റയ്ക്ക് അൻപത് കിലോ ചാക്കൊന്നിന് നൂറ് രൂപയും മലബാർ മിൽമയുടെ സഹോദര സ്ഥാപനമായ എം ആർ ഡി എഫിന്റെ ടി എം ആർ കാലിത്തീറ്റ അൻപത് കിലോ ചാക്കൊന്നിന് അൻപത് രൂപയും സബ്സിഡിക്ക് ലഭിക്കും. ഇതിനു പുറമെ Kerala cooperative milk marketing federation Milma Gomathi gold കാലിത്തീറ്റയ്ക്ക് ചാക്കൊന്നിന് നൂറ് രൂപ കൂടി സബ്സിഡി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലബാർ മേഖലയിലെ ഒരു ലക്ഷത്തോളം വരുന്ന ക്ഷീരകർഷകരും ആയിരത്തി ഇരുന്നൂറോളം വരുന്ന ക്ഷീരസംഘങ്ങളും ഗുണഭോക്താക്കളാണ്. അധിക പാൽ വിലയായ നാല് പോയിന്റ് ഒന്ന് അഞ്ച് കോടിയും കാലിത്തീറ്റ സബ്സിഡിയായ മൂന്ന് പോയിന്റ് രണ്ട് കോടിയും ഉൾപ്പെടെ ഏഴ് പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപ ഓണത്തിനു മുൻപ് മലബാറിലെ ക്ഷീരകർഷകർക്ക് കൈമാറുമെന്ന് Milma chairman K S Mani, managing director K C James എന്നിവർ അറിയിച്ചു.
കുഴുപ്പള്ളി സഹകരണ ബാങ്കിൽ അംഗത്വമെടുത്ത് അൻപത് വർഷം പിന്നിട്ട അംഗങ്ങൾക്ക് എല്ലാ വർഷവും നൽകി വരുന്ന സഹകാരി പെൻഷൻ വിതരണം ബാങ്ക് പ്രസിഡന്റ് സി കെ അനന്തകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. Bank vice president K K Unnikrishnan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഭരണസമിതി അംഗം ജിൻഷ കിഷോർ സ്വാഗതം ആശംസിച്ചു. ബാങ്കിന്റെ മട്ടുപ്പാവിൽ നടത്തുന്ന പച്ചക്കറി കൃഷി നല്ല രീതിയിൽ പരിപാലിക്കുന്ന ബാങ്ക് ജീവനക്കാരൻ ജെ ജി ചക്കാലത്തിനെ ചടങ്ങിൽ ആദരിച്ചു. ഭരണസമിതി അംഗങ്ങളായ K S Chandran, K P Babu, Albin Joy, bank assistant secretary Jaya Shaji, manager N C Santhosh തുടങ്ങിയവർ സംസാരിച്ചു. കളമശ്ശേരി മണ്ഡലത്തിൽ ഭക്ഷ്യ സ്വയം പര്യാപ്തത ലക്ഷ്യമിട്ട് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നടപ്പാക്കുന്ന കൃഷിക്കൊപ്പം കളമശ്ശേരിയുടെ ഭാഗമായി മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ സംഘടിപ്പിച്ച റെസിഡൻസ് അസോസിയേഷൻ സംഗമം മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. കൃഷി സാർവത്രികമാക്കുന്നതിൽ റെസിഡൻസ് അസോസിയേഷനുകൾക്ക് മുഖ്യസ്ഥാനം വഹിക്കാനുണ്ട്, മന്ത്രി പറഞ്ഞു. മണ്ഡലത്തിൽ ഉൽപ്പാദിപ്പിച്ച സുരക്ഷിത കാർഷിക ഉൽപ്പന്നങ്ങൾ അന്ന് തന്നെ ലഭ്യമാകുന്ന ഫാം ടു കിച്ചൺ ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതി തുടങ്ങുമെന്ന് മന്ത്രി പ്രസ്താവിച്ചു. റെസിഡൻസ് അസോസിയേഷൻകാർക്ക് അതിന്റെ പ്രയോജനം ലഭിക്കും. കൃഷിയിലേക്ക് എല്ലാവരും വരണം. നിങ്ങൾ നനച്ചു കൊടുക്കുക, പിന്നെ പറിച്ചെടുക്കുക, ബാക്കി ചെയ്യാൻ കഴിയുന്ന സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയിടുകയാണ്. ഒരു നാട് മാറുകയാണ്. കൃഷി സാർവത്രികമാകണമെങ്കിൽ എല്ലാവരും കൃഷിയിലേക്ക് വരണം. മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി എം ശശി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രാജേഷ് മഠത്തിൽ സ്വാഗതം ആശംസിച്ചു. ജില്ലാ residents association general secretary P C Ajith Kumar മുഖ്യാതിഥിയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികളായ P A Abubakar, V K Sivan, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരായ T K Shajahan, M K Jayachandran, Atma B T M T N N Nishal, R A പ്രതിനിധികൾ എം പി ഉദയൻ, എം എസ് രാജീവ് തുടങ്ങിയവർ പങ്കെടുത്തു. കുടുംബകൃഷിയുടെ ആവശ്യകതയും പ്രകൃതി സൗഹൃദ കാർഷിക വൃത്തിയുടെ മഹത്വവും എന്ന വിഷയത്തിൽ ഡോക്ടർ ജോഷി എം എസ് നാസർ, നെയ്മ നൌഷാദ് അലി തുടങ്ങിയവർ നവബോധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ചർച്ചകൾക്ക് ശേഷം മണ്ഡലതല റെസിഡൻസ് അസോസിയേഷൻ സബ് കമ്മിറ്റിക്ക് രൂപം നൽകി. രാജേഷ് മഠത്തിൽ കൺവീനറായി തിരഞ്ഞെടുക്കപ്പെട്ടു. സംഘാടക സമിതി ജനറൽ കൺവീനർ എം പി വിജയൻ ചർച്ച ക്രോഡീകരണം നടത്തി.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.